പുതുവർഷത്തോടനുബന്ധിച്ച് ബ്രിട്ടനിലെ ചാൾസ് രാജാവ് ആദരിക്കുന്നവരുടെ പട്ടികയിൽ മലയാളി സാന്നിധ്യവും. ചില്ലറ വിൽപ്പന, ഉപഭോക്തൃ സംരക്ഷണ മേഖലയിൽ നൽകിയ അമൂല്യ സേവനങ്ങൾക്കാണ് ചാനൽ ഗ്ലോബൽ സിഇഒ ആയ അൻപത്തഞ്ചുകാരിയായ ലീന നായർക്ക് സി ബി ഇ എസ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. മലയാളിയായ ലീന നായർ ജനിച്ചതും വളർന്നതും മഹാരാഷ്ട്രയിലെ കോലാപൂരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ ഒരു മാനേജ്മെന്റ് ട്രെയിനിയായിട്ടാണ് ലീന നായരുടെ പൂർണ്ണസമയ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത്. തുടർന്ന് പതിനഞ്ച് വർഷത്തോളം കമ്പനിയുടെ വിവിധ മേഖലകളിൽ അവർ സേവനമനുഷ്ഠിച്ചു. ഫാക്ടറിയിലും സെയിൽസ് ഓഫീസിലും കോർപ്പറേറ്റ് ആസ്ഥാനത്തുമൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഹിന്ദുസ്ഥാൻ യൂണിലിവർ ലിമിറ്റഡിൽ എച്ച് ആർ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി. രണ്ട് പതിറ്റാണ്ടോളം കാലം യൂണിലിവറിനെ സേവിച്ചതിന് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു അവർ കമ്പനിയുടെ ലണ്ടനിലുള്ള ഗ്ലോബൽ ഹെഡ് ക്വാർട്ടേഴ്സിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ യൂണിലിവറിന്റെ ആദ്യ വനിത, ആദ്യ ഏഷ്യൻ, ഏറ്റവും പ്രായം കുറഞ്ഞ ചീഫ് ഹ്യൂമൻ റിസോഴ്സ് ഓഫീസർ എന്നീ നിലകളിലും അവർ സേവനമനുഷ്ഠിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ഇവരെ ചാനലിന്റെ സിഇഒ ആയി നിയമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിലായിരുന്നു ലീന നായർ ഔദ്യോഗികമായി ചുമതല ഏറ്റെടുത്തത്. രാഷ്ട്രീയ നേതാവ് കൂടിയായ കെ കാർത്തികേയനാണ് ലീന നായരുടെ പിതാവ്. ഭർത്താവ് കുമാർ നായർ സാമ്പത്തിക രംഗത്ത് സംരംഭം നടത്തുന്ന വ്യക്തിയാണ്. രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. മേനോൻ പിസ്റ്റൺസ് ഉൾപ്പെടെ നിരവധി വ്യവസായ സംരംഭങ്ങളുള്ള മേനോൻ ഗ്രൂപ്പ് ഉടമകൾ വിജയ് മേനോന്റെയും സച്ചിൻ മേനോന്റെയും ബന്ധു കൂടിയാണ് ലീന. വിവിധ മേഖലകളിൽ നിന്നായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ രാജാവ് ആദരിക്കാനുള്ളവരുടെ പട്ടികയിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറിൽ മുപ്പതിൽ പരം ആളുകൾ ഇന്ത്യൻ വംശജരാണ്. News desk Magnavision.